ആകാശവാണി Thiruvananthapuram. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. WORLD AUTISM AWARENESS DAY. ഓരോ കുഞ്ഞും ഈശ്വരന്റെ വരദാനമാണ്. ഓരോരുത്തർക്കും ഓരോ പ്രത്യേകത നൽകി സൂക്ഷ്മമായുള്ള സൃഷ്ടി. 1-2 വയസ്സുവരെ കുട്ടികളിൽ സ്വാർത്ഥതയുടെ ഒരു കണിക പോലും കാണില്ല. ആര് അവനെ അല്ലെങ്കിൽ അവളെ സ്നേഹിക്കുന്നോ ലാളിക്കുന്നോ അവരാണ് അവർക്കെല്ലാം. തന്റേതെന്നോ തനിക്കുള്ളതെന്നോ ഉള്ള ചിന്തയില്ലാത്തവർ. പിന്നെ പതുക്കെ പതുക്കെ ചുറ്റുപാട് മനസ്സിലാക്കി വരുന്ന അവർ സ്വാർത്ഥരാകുന്നു. അവരിലെ നിഷ്കളങ്കത്വം കുറയുന്നു. സാഹചര്യങ്ങളും ജന്മനാ ഉണ്ടായിരുന്ന വാസനകളും ഒരു സ്വഭാവഘടന നൽകുന്നു. എന്നാൽ ചുരുക്കം കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഓട്ടിസം. ഈ കുട്ടികൾ ഈശ്വരന്റെ പ്രത്യേക കയ്യൊപ്പ് ലഭിച്ചവർ. കാരണം ഇവരിൽ ഒരിക്കലും തിന്മയുടെ ഒരംശം പോലും കാണില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും പ്രിയപ്പെട്ടവരും പ്രത്യേകതയുള്ളവരുമാണ്. എത്ര വളർന്നാലും നിഷ്കളങ്കമായി ചിരിക്കാനും സ്നേഹിക്കാനും മാത്രം അറിയുന്നവർ. നമ്മുടെ സമൂഹത്തിന് ഓട്ടിസത്തെക്കുറിച്ച് അറിവ് നൽകാനും ഓട്ടിസമുള്ള കുട്ടികളെ സമൂഹം ഒറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടതെന്നും അവരെ നമ്മളിൽ ഒരാളായി കാണണമെന്ന വലിയ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയും എല്ലാ വർഷവും ഏപ്രിൽ 2 ഓട്ടിസം അവബോധ ദിനമായി ലോകമെമ്പാടും ആചരിക്കുന്നു. സാമൂഹികമായ മുന്നേറ്റക്കുറവ്, രീതികളിലുണ്ടാകുന്ന ആവർത്തനം, ആശയവിനിമയത്തിലും സംസാരിക്കുന്നതിലും കുറവ് അല്ലെങ്കിൽ താമസം എന്നിവയുമായുള്ള ബന്ധപ്പെട്ട വിവിധ അവസ്ഥകളെ സൂചിപ്പിക്കുന്നതിനാണ് ഓട്ടിസം. ജനിതക സാഹചര്യങ്ങൾ മൂലം തലച്ചോറിലുണ്ടാകുന്ന ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡറാണ് ഓട്ടിസം. തലച്ചോറിലെ മിറർ ന്യൂറോൺസ് എന്ന കോശങ്ങളുടെ പ്രവർത്തന തകരാർ മൂലമാണ് പലപ്പോഴും ഇതുണ്ടാകുന്നത്. ജനന സമയത്തെ ആദ്യ നാളുകളിൽ ഓട്ടിസം കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. ഓട്ടിസം കുട്ടികൾ ദൈനംദിന ജീവിതത്തിൽ പ്രകടിപ്പിക്കുന്ന ചില ലക്ഷണങ്ങൾ അവരെ മറ്റു കുഞ്ഞുങ്ങളിൽ നിന്നും വ്യത്യസ്തരാക്കുന്നു. ഓട്ടിസമുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കാൻ അവരുടെ മാതാപിതാക്കൾക്ക് ഓട്ടിസം എന്ന അവസ്ഥയെക്കുറിച്ച് പൂർണ്ണ ബോധവൽക്കരണം നൽകേണ്ടതുണ്ട്. 3 വയസ്സിനുള്ളിൽ കുട്ടിക്ക് ഓട്ടിസമുണ്ടോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. കുഞ്ഞുങ്ങളുടെ വളർച്ചയും ബുദ്ധിവികാസവും ശരിയായ രീതിയിൽ എല്ലാ മാതാപിതാക്കളും നിർബന്ധമായും ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം കൃത്യമായി കുഞ്ഞുങ്ങളെ നിരീക്ഷിക്കാത്തതുകൊണ്ട് മാത്രം ഓട്ടിസമുള്ള കുഞ്ഞുങ്ങൾക്ക് ശരിയായ രീതിയിൽ ശരിയായ ചികിത്സ ലഭിക്കാതെ പോകും. ഓട്ടിസം അവബോധ ദിനത്തിന് മുന്നോടിയായി run for autism walkathon flag off ചെയ്ത് സംസാരിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഓട്ടിസം ബാധിച്ച കുട്ടികളോടുള്ള സമൂഹത്തിന്റെയും സർക്കാരിന്റെയും പ്രതിജ്ഞാബദ്ധത വ്യക്തമാക്കി.
ഓട്ടിസം ഉൾപ്പെടെയുള്ള ന്യൂറോ ഡൈവേർജന്റ് ഇഷ്യൂസ്, നാഡീ സംബന്ധമായ വ്യതിയാനങ്ങൾ എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ട കുട്ടികൾക്കും മുതിർന്നവർക്കും സഹായകരമായ എല്ലാ പിന്തുണാ സംവിധാനങ്ങളും ഒരുക്കേണ്ടത് സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും കടമയാണ് എന്ന അവബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അനുഭാവപൂർണമായ സ്നേഹവാത്സല്യ നിർഭരമായിട്ടുള്ള പിന്തുണയോടുകൂടി സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ പരിവർത്തനമുണ്ടാക്കുന്നതിനും പൊതുബോധത്തിൽ വളരെ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും കഴിയുന്ന വിധത്തിലുള്ള പ്രചരണാത്മകമായ പരിപാടികളാണ് വിവിധ ജില്ലകളിൽ നടക്കുന്നത്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുപോകാവുന്ന വിധത്തിലുള്ള ഉൾച്ചേർക്കൽ സമീപനം, സോഷ്യൽ ഇൻക്ലൂഷൻ എന്ന സമീപനം ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ആയിട്ടുള്ള സന്ദേശം. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ കേന്ദ്രങ്ങളിലും റീജിയണൽ ഏർലി ഇന്റർവെൻഷൻ സെന്റേഴ്സും ജില്ലാ ഏർലി ഇന്റർവെൻഷൻ സെന്റേഴ്സുമുണ്ട്. പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇടപെടലുകൾ നടത്തി വ്യതിയാനങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുന്നതിനുള്ള എല്ലാവിധ തെറാപ്പി സംവിധാനങ്ങളും മറ്റ് പിന്തുണയും പരിശീലനങ്ങളുമെല്ലാം ഈ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാണ്. വാതിൽ പടിക്കൽ തന്നെ എല്ലാ തെറാപ്പി സൗകര്യങ്ങളും ശാസ്ത്രീയ പരിശീലനങ്ങളും ഉള്ള കുട്ടികൾക്ക് ലഭിക്കാവുന്ന നിലയിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് ഗവൺമെൻറ് കരുതുകയാണ്.
ഓട്ടിസം ബാധിച്ച കുട്ടികൾ ആദ്യകാലങ്ങളിൽ മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കുകയോ ഇടപഴകുകയോ ചെയ്യുകയില്ല. മറ്റൊരു പ്രധാന ലക്ഷണമാണ് സംസാര വൈകല്യം. എന്നാൽ ഒരു കൂട്ടം ഓട്ടിസം കുട്ടികൾ പരിചിതരോടും അപരിചിതരോടും ഒരുപോലെ അടുപ്പം പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. സദാസമയവും സ്വന്തമായ ലോകത്ത് വിഹരിക്കുന്നവരാകും അധികം പേരും. കോവിഡ് കാലത്ത് കുഞ്ഞുങ്ങൾ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടിയതും മൊബൈൽ, TV, computer എന്നിവയുടെ ഉപയോഗം കൂടിയതും ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങൾ കുഞ്ഞുങ്ങളിൽ കൂടുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. വീട്ടിനുള്ളിൽ ഒതുങ്ങേണ്ടതല്ല കുഞ്ഞുങ്ങൾ. മറ്റുള്ളവരുമായി ഇടപെടാനുള്ള അവസരം കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കാമെന്ന് വ്യക്തമാക്കുകയാണ് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് SN കസ്തൂരി.
ഇവരെ നമുക്ക് മുഖ്യ ധാരയിലോട്ട് കൊണ്ടുവരാൻ ഒരു സമഗ്രമായ ഒരു അപ്രോച്ച് തന്നെയാണ് വേണ്ടത്. ഈ team work, teachers, parents, peer group, support professionals ഇവരെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ടീം വർക്ക് വേണം. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എൻവയോൺമെന്റ്. സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എൻവയോൺമെന്റ് എന്ന് പറയുമ്പം നമ്മുടെ സമൂഹത്തിന്റെ മനോഭാവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരോട് സഹാനുഭൂതിയോടെ പെരുമാറാനും ഇതിനെ ശാസ്ത്രീയമായി മനസ്സിലാക്കാനും ഒരു അവയർനെസ് പ്രോഗ്രാം വേണം. ഒരുപാട് അവയർനെസ് പ്രോഗ്രാം കൊണ്ട് അവരുടെ ഒരു നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പബ്ലിക്കിലുള്ള അവയർനെസ് പോലെ തന്നെ പാരൻസിനും ഒരു അവയർനെസ് പ്രോഗ്രാം വേണം. കാരണം ഇത് നേരത്തെ കണ്ടുപിടിക്കാനും നന്നായിട്ട് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി അവയ്ക്കനുസരിച്ചൊരു ഇന്റർവെൻഷൻ പ്ലാൻ ചെയ്യാനും ഇതിന്റെ റിസോഴ്സസ് എവിടെയൊക്കെയാണ്, സപ്പോർട്ട് എവിടെയാണ് എന്നൊക്കെ മനസ്സിലാക്കാനും ഇവർക്കും ഒരു അവയർനെസ് പ്രോഗ്രാം വേണം. നേരത്തെ കണ്ടുപിടിച്ചാലും അതിനനുസരിച്ചുള്ള ഇന്റർവെൻഷൻ സ്റ്റാർട്ട് ചെയ്താലും അത് നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തിയാലും നമുക്ക് ഒരളവ് വരെ ഇവരെ മെയിൻ സ്ട്രീമിലോട്ട് കൊണ്ടുവരാൻ പറ്റും. സെക്കൻഡ് വൺ, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ. അതായത് കുട്ടികളിൽ എത്ര വ്യത്യസ്തത ഉണ്ടെങ്കിലും പഠിക്കാനും വളരാനുമുള്ള തുല്യ അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുട്ടികൾക്ക് നോർമൽ സ്കൂൾ പറ്റുമോ എന്നുള്ളതാണ്. ഇവർക്ക് കൂടി മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു സപ്പോർട്ടിംഗ് എൻവയോൺമെന്റ്, ലേണിംഗ് മെത്തേഡ് ഉണ്ടെങ്കിൽ നോർമൽ സ്കൂൾ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. ക്ലാസ് റൂം കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിരിക്കണം. അതായത് സെൻസറി ഫ്രണ്ട്ലി എന്ന് പറയാം. ഒരുപാട് ശബ്ദം, ഒരുപാട് ലൈറ്റ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ ഒരു സെൻസറി ഓവർലോഡ് ആവുകയും അത് സ്ട്രെസ്സും ആൻസൈറ്റിയും ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഡിസ്ട്രാക്ഷൻസും പാടില്ല. അപ്പൊ അതായത് സെൻസറി ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ഉണ്ടെങ്കിലും ഇവർക്ക് ഒരളവ് വരെ സ്കൂൾ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പലർക്കും പല മെത്തേഡാണ് ലേൺ ചെയ്യുന്നതിന്. അപ്പോൾ ഇവർക്ക് ഒരു വിഷ്വൽ സപ്പോർട്ടായിരിക്കാം അത്യാവശ്യം. വിഷ്വൽ ക്യൂസ് ആയിരിക്കാം അവരുടെ ലേണിംഗ് മെത്തേഡ്. സോഷ്യൽ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റാത്തതും അവർക്ക് non verbal cues, social norms ഇവ മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അത് മറ്റു കുട്ടികളുമായിട്ടും ടീച്ചേഴ്സുമായിട്ടുള്ള ആശയവിനിമയത്തെ ബാധിക്കും. അപ്പോൾ ഇവർ ക്ലാസ് റൂമിൽ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. സോഷ്യൽ സ്കിൽ ട്രെയിനിങ് കൊടുത്താൽ ഈ ഒരു പ്രശ്നത്തെ കുറേയൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാ കുട്ടികൾക്കും ഒരേ പ്രശ്നങ്ങളും ഒരേ ആവശ്യങ്ങളും ഒരേ കഴിവുകളുമല്ല. ഓരോ കുട്ടികളിലും പ്രശ്നങ്ങളും കഴിവുകളും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും അനുസരിച്ചാണ് നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കേണ്ടത്.
അമ്മ എന്ന വ്യക്തി എല്ലാവർക്കും കൺകണ്ട ദൈവം തന്നെയാണ്. അമ്മയുടെ ത്യാഗവും സഹനശക്തിയും അനുസ്യൂതമൊഴുകുന്ന സ്നേഹവുമാണ് പലപ്പോഴും നമ്മളെയൊക്കെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഓട്ടിസം ബാധിച്ച കുഞ്ഞിനെ വളർത്തുന്ന അമ്മയ്ക്ക് സാധാരണ അമ്മമാർക്കുള്ള കരുത്തും കരുതലും ത്യാഗവും ഒന്നും പോരാ. നൂറിരട്ടി ക്ഷമയും സഹാനുഭൂതിയും മനോധൈര്യവും ഒക്കെ വേണം. റംസിയ അങ്ങനെ ഒരാളാണ്. രണ്ടു മക്കളിൽ ഇളയ ആൾക്ക് ഓട്ടിസം. മൂത്തയാൾ വളരെ മിടുക്കനായി അനിയനോടും അച്ഛനമ്മമാരോടൊപ്പം കരുതലായി കൂടെയുണ്ട്. റംസിയ തന്റെ അനുഭവങ്ങൾ വാർത്താ തരംഗിണിയോട്.
എൻ്റെ മകൻ സെക്കി, അവന് 1.5 വയസ്സുള്ളപ്പോഴാണ് അവൻ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തനായ ഒരു കുട്ടിയായിരിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത്. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, പേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് നോക്കാനോ നമ്മുടെ കണ്ണിലേക്ക് നോക്കി ചിരിക്കാനും ഒക്കെ അവന് നല്ല പ്രയാസമുണ്ടായിരുന്നു. കൂടാതെ കളിപ്പാട്ടങ്ങൾ അതിൻ്റെതായ രീതിയിൽ കളിക്കുന്നതിന് പകരം അവൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് പല പാറ്റേണുകളിലായിട്ട് വരികളിലാക്കി വെച്ചിട്ട് കളിക്കാനായിരുന്നു അവൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കൂടാതെ വളരെ അൺയൂഷ്വൽ ഒബ്ജക്ട്സ് ആയിട്ടുള്ള കാർപ്പറ്റ്സ്, ചെരുപ്പ്, റൗണ്ടഡ് ഒബ്ജക്ട്സ് ഇതിനോടൊക്കെയായിരുന്നു അവന് താല്പര്യം ഉണ്ടായിരുന്നത്. ഇതൊക്കെ കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, അവൻ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും കാര്യം അവന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്രോച്ച് ചെയ്യാനും അവൻ്റെ നീഡ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അത് ചൂണ്ടിക്കാണിച്ചു തരുന്നതിലാണെങ്കിലും വാക്കുകൾ കൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും ഒക്കെ അവന് പ്രയാസമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു 1.5 1.75 വയസ്സിൽ മേ ബി അവൻ ഓട്ടിസ്റ്റിക് കിഡ് ആയിരിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത്. ഇതിൻ്റെ കൂടെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഓട്ടിസം കുട്ടികളിൽ മറ്റു മക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഫേഷ്യൽ ഫീച്ചേഴ്സോ അല്ലെങ്കിൽ ബോഡി പാർട്സിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഓട്ടിസത്തിനെ നമ്മൾ ഇൻവിസിബിൾ ഡിസോർഡർ എന്ന് പറയാറുണ്ട്. അതായത് വിസിബിൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒന്നും നമ്മൾ ഈ മക്കളിൽ നിന്ന് കണ്ടുകൊള്ളണം എന്നില്ല. കൂടാതെ മൈൽ സ്റ്റോൺസ് ഒക്കെ നടക്കുന്നതാണെങ്കിലും ഇരിക്കുന്നതാണെങ്കിലും നമ്മുടെ കഴുത്തുറക്കുന്നതാണെങ്കിലും ഒക്കെ അതാത് സമയത്ത് അച്ചീവ് ചെയ്തിട്ടുള്ള കുട്ടികളായിരിക്കും ഇവർ. മേ ബി 1.5-2 വയസ്സാകുമ്പോഴാണ് അവർ മറ്റു കുട്ടികളെ പോലെ കളിക്കുന്നില്ല, ചിരിക്കുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല, ഒറ്റയ്ക്കിരിക്കാനാണ് താല്പര്യം എന്ന് മിക്ക പാരൻസും ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ഓരോ പാരന്റും കടന്നു പോകുന്ന ഒരുപാട് അവസ്ഥകളുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ കാരണം കൊണ്ടാണോ എൻ്റെ കുഞ്ഞ് ഇങ്ങനെയായത് എന്നുള്ള സെൽഫ് ബ്ലെയിം മുതൽ ഡോക്ടർക്ക് തെറ്റിപ്പോയതായിരിക്കാം, കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റം വരാം എന്നുള്ള പല രീതിയിലും നമ്മുടെ മനസ്സ് ചിന്തിച്ചു തുടങ്ങും. ഏറ്റവും അവസാനമായിരിക്കാം എൻ്റെ കുട്ടി അവൻ എത്ര ഡിഫറെൻ്റ് ആണെന്നുണ്ടെങ്കിലും അവൻ ഏത് തരത്തിലുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിലും അത് എൻ്റെ തന്നെയാണല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കി തുടങ്ങുന്നതും അത് അതിൻ്റെതായ രീതിയിൽ അവരെ ആക്സെപ്റ്റ് ചെയ്തു തുടങ്ങുന്നതും. ഓട്ടിസമുള്ള ഓരോ കുട്ടികളുടെ പാരൻസിനോടും എനിക്ക് പറയാനുള്ള കാര്യം ഇത് തന്നെയാണ്. നമ്മുടെ കുട്ടി ഏത് തരത്തിലാണോ ഉള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അങ്ങനെ തന്നെ ആക്സെപ്റ്റ് ചെയ്യുക. കാരണം ഒരു കുഞ്ഞിനെ അവരുടേതായ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കവരെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുള്ളൂ. സംസാരത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മറ്റുള്ള ബിഹേവിയറൽ മോഡിഫിക്കേഷന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ മക്കളെ അവരുടെ രീതിയിൽ തന്നെ അംഗീകരിക്കണം. അതുകൂടാതെ സംസാരിക്കുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മുടെ മക്കൾക്ക് നമ്മളോടൊന്നും പറയാനില്ല എന്നുള്ള രീതിയിലല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ഒരിക്കലും സംസാരം എന്നുള്ളത് വേർബൽ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള രീതിയിൽ മാത്രമായിട്ട് ചിന്തിക്കരുത്. എൻ്റെ മകൻ 6 വയസ്സുള്ള കുഞ്ഞ് അവൻ്റെ പല കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യാനും അവൻ പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷെ അവരുടെ ചേഷ്ടകൾ, അവരുടെ ബോഡി ലാംഗ്വേജ്, അവർ നമ്മളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നത്, ഇതെല്ലാം തന്നെ അവരുടെ കമ്മ്യൂണിക്കേഷനാണ് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇത് കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് പറയുന്ന കാര്യമാണ്, ഓട്ടിസമുള്ള കുട്ടികളുടെ ഫാമിലീസ് ഒരിക്കലും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ആളുകളല്ല. അവരെ അവരുടേതായ രീതിയിൽ അംഗീകരിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും അവരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാനും ഉള്ള എല്ലാ സാധ്യതകളും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. ഓട്ടിസമുള്ള ഓരോ കുഞ്ഞുങ്ങളുടെ ഫാമിലിയും അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്.
ഓട്ടിസം ബാധിച്ച കുട്ടികൾ അവരുടെ അവസ്ഥയിൽ അജ്ഞരാണ്. പക്ഷേ വീട്ടിൽ അങ്ങനെ ഒരാളുടെ സാന്നിധ്യം കുടുംബ അന്തരീക്ഷത്തിൽ പൊടുന്നനെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വെല്ലുവിളികൾ എന്നത് ഗവേഷണ വിഷയമാക്കിയ ഡോക്ടർ സംഗീത നായർ അത്തരം കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വ്യക്തമാക്കുന്നു. ന്യൂഡൽഹിയിലെ Umeed Niketan therapy centre for special children എന്ന സ്ഥാപനത്തിൽ കൗൺസിലറായി ജോലി ചെയ്യുകയാണ് സംഗീത.
എന്റെ പഠനത്തിന് നേരിട്ട് ആസ്പദമായത് ഓട്ടിസം ബാധിച്ച വ്യക്തിയല്ല, മറിച്ച് ആ വ്യക്തി ജീവിക്കുന്ന കുടുംബത്തിന്റെ പശ്ചാത്തലമാണ്. ഓട്ടിസമുള്ള ഒരു കുഞ്ഞിന്റെ ജനനത്തോടെ പലപ്പോഴും മാതാപിതാക്കൾ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുന്നതായി നമുക്ക് കാണാം. അറിഞ്ഞോ അറിയാതെയോ മിക്കപ്പോഴും കുഞ്ഞിന്റെ ചുമതല പൂർണ്ണമായും അമ്മയിൽ വന്നു ചേരുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. സുഖമില്ലാത്ത കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള തത്രപ്പാടിൽ പലപ്പോഴും അവരുടെ സഹോദരീ സഹോദരന്മാർക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോകാറുണ്ട്. അത് മുഖേന അവരിൽ പലപ്പോഴും അമിതമായ ദേഷ്യം, ഉത്കണ്ഠ, വിഷാദരോഗം എന്നിവ കാണപ്പെടാറുണ്ട്. വേണ്ടത്ര സാമൂഹിക പിന്തുണ ലഭിക്കാത്ത കുടുംബങ്ങളിൽ ഇത്തരമൊരു കുഞ്ഞിന്റെ വരവ് ഭാര്യാഭർത്തൃ ബന്ധത്തെ വരെ സാരമായി ബാധിക്കാറുണ്ട്. ഓട്ടിസം ക്ലബ് പോലുള്ള സംഘടനകൾ ഇത്തരം കുടുംബങ്ങൾക്ക് ഒരു കൈത്താങ്ങാണ്. ഓട്ടിസവുമായി മല്ലിടുന്ന കുടുംബങ്ങൾക്ക് ഒത്തുചേരാനും തങ്ങളുടെ പ്രശ്നങ്ങൾ അനുഭവസ്ഥരുമായി ചർച്ച ചെയ്യാനും ഇത്തരം സംഘടനകൾ അവസരം ഒരുക്കുന്നു. തങ്ങളുടെ ജീവിതകാലത്തിന് ശേഷം എന്ത് എന്നാണ് മുതിർന്ന മക്കളുള്ള മിക്ക മാതാപിതാക്കളുടെയും ഭയം. നിയമപ്രകാരം ഒരു ലീഗൽ ഗാർഡിയനെ നിയമിക്കുന്നതിനെക്കുറിച്ചും ഭാവിയിലേക്ക് ഒരു ഉചിതമായ താമസ സൗകര്യം കണ്ടെത്തുന്നതിനെക്കുറിച്ചും അവബോധമുണ്ടാക്കാൻ ഇത്തരം സംഘടനകൾ ശ്രമിക്കാറുണ്ട്. അവരുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയും അത് ഭാവിയിൽ ഒരു ജീവനോപാധിയായി മാറ്റുകയും ചെയ്യുന്നത് വഴി ഓട്ടിസം ബാധിച്ച യുവതീ യുവാക്കളുടെ ജീവിതം മികച്ചതാക്കാൻ സാധിക്കും. അതിനായി കൂടുതൽ വൊക്കേഷണൽ ട്രെയിനിങ് സെന്റേഴ്സ് വരേണ്ടതുണ്ട്. ഓട്ടിസമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഡേ കെയർ സെന്ററുകൾ സ്ഥാപിക്കുന്നത് മാതാപിതാക്കൾക്ക് ഒരു ആശ്വാസമായി തീരും. ചില ഒഴിച്ചുകൂടാനാവാത്ത അവസരങ്ങളിൽ തങ്ങളുടെ മക്കളെ സുരക്ഷിതമായി എവിടെ ഏൽപ്പിക്കുമെന്നത് പലപ്പോഴും ഒരു പ്രശ്നമായി കണ്ടുവരാറുണ്ട്.
സാധാരണ കുട്ടികളെപ്പോലെ തങ്ങളോട് കൊഞ്ചുകയും കളിക്കുകയും വർത്തമാനം പറയുകയും ചെയ്യുന്ന കുട്ടികളെയാണ് ഓരോ മാതാപിതാക്കളും സ്വപ്നം കാണുക. ഓട്ടിസത്തിനു വേണ്ടിയുള്ള തെറാപ്പി വളരെ വൈവിധ്യമാർന്ന മേഖലയാണ്. ഇത്തരം കാര്യങ്ങളിലൂടെ ഓട്ടിസം കുട്ടികളെ സാധാരണ ജീവിതം നയിക്കാൻ നമുക്ക് സഹായിക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത വി.എസ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.